നമസ്തേ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ Gori Tera Gaon Bada Pyara ആ സോങ് ഷോർട്ട് ഇട്ടിരുന്നു. അപ്പോൾ പലരും അതിൻ്റെ നൊട്ടേഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് നമ്മൾക്ക് ട്യൂട്ടോറിയൽ ആ സോങ് ആവാം. ജി കർത്താ ഹേ മോർ കെ പാവ് മേ പായലിയാ പഹനാ ദോ, കുഹു കുഹു ഗാതി കോയലിയാ കോ ഫൂലോं का गहना दो, यही करे अपना बनाने को पंज करे देखो, तिनके जमारे तिनके जमारे, Gori Tera Gaon Bada Pyara, मैं तो गया मारा, आहे ये हारे आहे हारे. സ്വരം പനി സനി സാനി പമ പനി സനി സാനി പമ രണ്ട് പ്രാവശ്യം വായിക്കണം. അപ്പം സാ ഗമകം കൊടുക്കണം. എന്തുവാ? ജി കർത്താ ഹേ ജി കര പനി സനി സാനി പമ പനി സനി സാനി പമ, അത് രണ്ട് പ്രാവശ്യം വായിച്ചു. ജി കർത്താ ഹേ മോർ കെ പാവ് മേ പായലിയ മാ പനി നീ സനി നീ പായലിയ ബഹനാ ദോ എന്ന് വരും. പ മാ പനി നീ സനി നീ. അടുത്തതും കുഹു കുഹു ഗാതി പനി സനി സാനി പമ പനി കുഹു കുഹു ഗാതി കോയലിയാ കോ ഫൂലോं കാ ഗഹനാ ദോ, മാ പനി സനി നി പ പ മ മാ പനി നി ഫൂലോं കാ പഹന സനി നി പ പ മ. അടുത്ത യഹി ഹരേ സഗ സനി യഹി ഹരേ, സെക്കൻഡ് സ്ട്രിങ്ങിലാണ് സഗ സനി. ആ ശുദ്ധ ദൈവതത്തിൻ്റെ ബാക്കിൽ ഗ സഗ സനി സെക്കൻഡ് സ്ട്രിങ്ങിൽ സഗ സനി യഹി ഹരേ അപ്പന ബനാനേ കോ സ സ ഗ മ പ മ ഗ സനി. സനി വരുമ്പോൾ സെക്കൻഡ് സനി സ സ ഗ മ പ മ മ എന്ന് ഗമകം കൊടുക്കുക. സ സ ഗ മ പ മ ഗ സനി യഹി യഹി ഹരേ അപ്പന ബനാനേ കോ പഞ്ചിക്ക. ഒന്നുകൂടെ സ ഗ നീ ഹി കരേ ദേഖോ സ ഗ സ സ സ ഗ പ സ ഗ സാധാരണ ഗ അന്തരഗാന്ധാരം കുത്തുള്ള സ ഗ അന്തര കുത്തുള്ള ഗ സ ഗ സ സ. അടുത്ത കുത്തില്ലാത്ത ഗ, അത് സെക്കൻഡ് സ്ട്രിങ് തന്നെയാണ്. സ ഗ സ സ ഗ സ ഗ സ സ സ. ദിൽ കെ ദിൻ കെ ജമാരേ ദിൻ കെ ജമാരേ, അത് വരും. ദിൽ കെ ജമാരേ ദിൽ കെ ജമാരേ Gori Tera സഗ സ സഗ സഗ സ നി ബേട. വീണ്ടും അത് സഗ സ നി Gori Tera Gaon Bada Pyara സ ഗ മ പ മ ഗ സ നി നെഹി Gori Tera Gaon Bada സ ഗ സ നി Gori Tera Gaon Bada സ ഗ മ പ മ ഗ സ നി Gori Tera Gaon Bada Pyara നെ तो लिया स ഗ മ പ മ ഗ സ നി നഹി പ്യാര സ ഗ സ സ സ പ സ. സെക്കൻഡ് സ്ട്രിങ്ങില സ ഗ സ സ ആഹേ യേ ഹാരേ സ സ പ. പ്ലെയിനായിട്ട് സെക്കൻഡ് സ്ട്രിങ് പ്ലെയിൻ മീട്ടിയ പ സ പ സ ആഹേ യേ ഹാരേ ആഹേ യേ സ ഗ സ സ സ. ക്ലാസ് പ്രയോജനപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ കമൻസുകൾ രേഖപ്പെടുത്തുകയും ലൈക്ക് ചെയ്യുകയും പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയായിട്ട് അടുത്ത.